അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതം കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴ് പതിനാറ്, അവിടെ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ദൈവമേ, വെള്ളങ്ങൾ നിന്നെ കണ്ടു, വെള്ളങ്ങൾ നിന്നെ കണ്ടു ഭ്രമിച്ചു, ആഴികളും വിറച്ചുപോയി. മരുഭൂമിയിലെ വിശ്രമ സങ്കേതങ്ങളിൽ നിന്നും പിന്നിലേക്ക് നോക്കിയ ഇസ്രായേൽ ജനം കണ്ടത് ഒരു വലിയ പടക്കൂട്ടം തങ്ങളുടെ നേരെ പാഞ്ഞു വരുന്നതാണ്. നിലവിലുണ്ടായിരുന്ന വിശാലമേറിയ വഴിയിൽ നിന്നും മാറി യാത്ര തുടർന്നപ്പോൾ തന്നെ മോശയ്ക്കെതിരെ പിറുപിറുപ്പ് തുടർന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയാണ്. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നാം ദൈവത്തോട് പിറുപിറുക്കുന്നവരായി തീരും. എന്നാൽ ഇവിടെ ഈ പ്രഭാതത്തിൽ ദൈവവചനം നമ്മോട് പറയുകയാണ്, വെള്ളങ്ങൾ ദൈവത്തിൻ്റെ വാക്കുകേട്ടു, ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് അനുസരിച്ചു, അത് കണ്ട് ഭ്രമിച്ചുപോയി, ആഴികളും വിറച്ചുപോയി. വെള്ളത്തിന് ദൈവത്തിൻ്റെ വാക്കുകളെ അനുസരിക്കുവാൻ കഴിയുന്നു എങ്കിൽ പ്രിയമുള്ളവരെ, ആർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് പോലും വഴിയൊരുക്കി കൊടുക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ നാം പിറുപിറുപ്പ് കൂടാതെ ദൈവത്തിൽ നിന്നുള്ള നന്മകളെ, ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലങ്ങളെ നാം അതുപോലെ സ്വീകരിക്കുന്നുവെങ്കിൽ നമുക്ക് വേണ്ടി മരുഭൂമിയിലും വെള്ളത്തിന്മേലെയും വഴിയൊരുക്കിയ ദൈവം ഈ പ്രഭാതത്തിലും വഴിയൊരുക്കുവാൻ മതിയായവൻ തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.